ഇവിടുന്ന് പാചകം ചെയ്യാറ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, എനിക്കറിയില്ല.
എങ്ങനെ പഠിച്ചപ്പോ?
അറിയില്ല, നമ്മളുടെ ചോദിച്ചാലേ അറിയാം.
അപ്പൊ അമ്മ അമ്മ എടി, അനു.
അമ്മ
ഓക്കെ.
എനിക്കിത് വെച്ചേ അമ്മ.
ഓ എന്റെ പൊന്നേ,
3 മാസം.
അതെ,
ഞങ്ങള് 4 ദിവസം.
അമ്മ പറഞ്ഞ ഏറ്റവും ഇഷ്ടം ഈ മരച്ചീനി അതാണത്.
എനിക്ക് അയല മീൻ. അല്ല, ഇപ്പൊ വേണ്ട, മതി. ഇത് ഞാൻ കഴിച്ചോളാം.
കേട്ടോ?
ആ, ഞാൻ കണ്ടു ആ വീഡിയോ.
ആ.
പുള്ളിക്കാരൻ കുക്ക് ചെയ്യാൻ അറിയാമെന്ന് ചോദിച്ചപ്പോ മോശമല്ലേ നമ്മളൊരാളുടെ മുന്നിൽ പോയി കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കി. അപ്പൊ കൂടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു.
ഇതെന്ത് മീൻ?
അയല.
ഓ,
അപ്പം പുള്ളി അങ്ങനെ ഞാൻ ചേട്ടനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ട ഉണ്ടാക്കാൻ.
ഞങ്ങള് പട്ടിണിയാ. ഓ.
വലിയ കാര്യത്തിന് എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, ഇതുണ്ടാക്കാൻ അറിയാം, ഞാൻ തള്ളിയതാ. അത് വലിയ പണിയായിട്ട് വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പണിയൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്കൊന്നും വലിയ കാര്യമില്ല.
ഉം. ഓ.
പക്ഷെ പാട്ട് പാടില്ല.
ഏതാ?
പാട്ട് പാടി.
താമര പൂ.
അതല്ല,
ഏതാ?
ചേട്ടാ, ഞാൻ കഴിച്ചോളാം.
എന്ത് പറഞ്ഞാലും
കൊള്ളാട്ടാ.
അമ്മയുടെ
നീ എന്റേതല്ലേ വാവേ.
അനു, അമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്തിരുന്നോ ശരിക്കും?
പറഞ്ഞാലും നീ എന്റേതല്ലേ
അമ്മ
എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നപ്പോ.
വാവേ, നിന്നു പിണങ്ങാതെ കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടി കുഞ്ഞുമൈനയുറങ്ങിയില്ലേ,
അപ്പൊ കരയും.
അവ കുറച്ച് കഴിക്കടാ.
താരാട്ടും പാട്ടി മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരു ചില്ലിൻ വാതിലിലെന്തേ മുട്ടിയില്ല, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ.
ഓ, ചേട്ടൻ സിംഗറാണല്ലേ?
അടിപൊളി സിംഗറാ.
ആ.
ശരിക്കും സിംഗറാ, നല്ല വോയിസ്.
Thank you.
പാവം അമ്മ, അവരൊക്കെ നോക്കി കൊതിക്കുക.
അത് കുഴപ്പമില്ല, നാളെ കിട്ടിക്കോളും.
മേടിച്ചോ വേണമെങ്കിൽ.
അമ്മേ!
ഇതാ.
ഏ, ചൂടുണ്ട്. എടാ, ചൂടുണ്ടത്.
ആ,
കനലാണോ?
ഞാൻ കഴിക്കൂല.
അങ്ങനെയെങ്കിലും അങ്ങനെ തരാം, ഞാൻ കഴിച്ചോളാം.
വാ, അത് കഴിക്കട്ടെ.
ബാ.
ചേട്ടാ, ഹോട്ടലൊക്കെ പറയുമ്പോ അങ്ങ് കഴിക്കൂല്ലേ?
അതെ, ഒന്ന് അമ്മ
അസായി പാട്ടുകാരൻ.
വേണ്ട വേണ്ട മതി.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഞാൻ
ആ ചേച്ചിമാര്.
ചേച്ചിമാര് ചുമ്മാ വന്നതാ. ചേച്ചിമാര് കഴിക്കും.
ഇവരൊക്കെ എന്നും കഴിക്കുന്നത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കേട്ടോ. ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇരുന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു.
ചേച്ചി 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 ഒന്ന് പ്ലീസ് കം, ഒന്ന് വരൂ.
പക്ഷെ അതിന്റെ ആവശ്യമില്ല, വേണ്ട വേണ്ട.
ചേച്ചിക്ക് ഇഷ്ടമല്ല.
ഭയങ്കര ക്രിഞ്ചാ, വേണ്ട.
അനു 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 അനു, വിനുവിനെ ആ കൊഞ്ച് മാത്രമേ കൊടുത്തുള്ളൂ.
അതിന്റെ അകത്ത് ക്രിഞ്ചല്ലായിരുന്നു.
ആർക്ക്?
കൊഞ്ച്. വിനുവിനെ.
കൊഞ്ചല്ല. എവിടാണ്?
16 ഉണ്ടാക്കിയ ഏറ്റവും നല്ല ഫുഡ് എന്തുവായിരുന്നു? കറി എന്തുവായിരുന്നു?
അതിന് ഞാൻ ഇനി 15 ലക്ഷം രൂപ കൊടുക്കാണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിരിക്കല്ലേ എടാ വിനു?
ചെക്കിൽ എഴുതാതെയാണോ കൊടുക്കുക?
എടാ, അതൊക്കെ ചെക്കായിട്ട് വേണോ കാശ് വേണോ?
ക്രിപ്റ്റോ ക്രിപ്റ്റോ അല്ല, ലക്ഷ്മി.
അല്ലല്ല, ഞാൻ എന്നെ എനിക്ക് ബിഗ് ബോസിന് എനിക്ക് കാർ കിട്ടിയെന്ന് അത് ഇവന് കൊടുക്കാൻ പോവാ.
ശ്ശേ.
അപ്പൊ ചേച്ചി കൊടുക്കുന്നല്ലേ പറഞ്ഞെല്ലാരും?
ആ, അതും പറഞ്ഞോ?
ആ.
എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കാം. ലാസ്റ്റ് ഞാൻ ഒന്നുമില്ലാതെ റോട്ടിൽ കൂടെ നടക്കാം.
എന്നിട്ട് അച്ഛൻ കിടന്ന് തെണ്ടണം.
അതന്നെ ആൾക്കാര് പറയുന്നതേ. ആ ഫ്ലോറില് എനിക്ക് കാറ് കിട്ടിയെന്ന് പറഞ്ഞ അപ്പോഴാണ് ഞാൻ അറിയുന്നത്, എല്ലാവരും അറിയുന്നത്. ആ സ്പോട്ടിൽ ഉണ്ടാക്കിയെടുത്തു. അത് എവനുള്ളതാണ്. ആ.
നോക്കണം.
പിന്നെ ഞാനൊരു കാര്യം പറയാം.
പാ, പാ, പാ.
ഒരു കണ്ടസ്റ്റന്റ്, അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്റെ അടുത്ത് പറഞ്ഞതാണ്, തിരിച്ച് ഹോട്ടലിൽ വന്നതിന് ശേഷം അവിടെ നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമത്തിയവര് വരെ ഉണ്ടായിരുന്നു എന്ന്.
അല്ല,
കുട്ടി ഉണ്ടാവും ഉരുളി കമത്തനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അനു ജയിക്കാതിരിക്കാൻ ഉരുളി
നോക്കാൻ വേണ്ടി ഉരുളി കമഴ്ത്തിയ ആൾക്കാർ.
അല്ലേ?
ഒരുപാട് നേർച്ചയുണ്ടോ? അത് തിരിച്ച് കേൾക്കുള്ളൂ ചേച്ചി.
ഷാനൂടെ കൂടെ
അയ്യോ, അങ്ങനെ അവർക്കെതിരെയല്ല, നീ നല്ലതാവാൻ വേണ്ടിട്ട്.
വാ, വാ, മതി.